കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മലപ്പുറം നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന ജൽ ജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികളുടെയും വിവിധ പൊതുമരാമത്ത് പ്രവൃത്തികളുടെയും അവലോകന യോഗം ചേർന്നു. P ഉബൈദുള്ള എം എൽ എയുടെ അധ്യക്ഷതയിൽ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലാണ് പുരോഗതികൾ അവലോകനം ചെയ്തത്.
പുൽപ്പറ്റ മൊറയൂർ പൂക്കോട്ടൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള കോട്ടമൽ ടാങ്കിന് ഇരുപത് സെന്റ് സ്ഥലത്തിനുള്ള ഫണ്ട് നൽകുവാൻ മൂന്ന് പഞ്ചായത്തുകളും ധാരണയായി. B M and B C പ്രവൃത്തികൾ പൂർത്തീകരിച്ച പാലക്കാട് മോങ്ങം റോഡ് പത്തൊൻപതിന് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ കരാർ ഉറപ്പിച്ചു. കുടുംബകോടതി പെയിന്റിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഉടൻ ഉദ്ഘാടനം ചെയ്യും. കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചു. തുടങ്ങിയ കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റെജുല പെലത്തൊടി, മലപ്പുറം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റനീഷ റഫീഖ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.